എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളെ സംബന്ധിച്ചുള്ള ഏറ്റവും പുതിയ ഒരു അപ്ഡേറ്റ് ആണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഈ ഒരു വർഷം മുതൽ എട്ടാം ക്ലാസ്സിൽ തോൽപ്പിച്ചിടും എന്നുള്ള കാര്യം മുൻകൂട്ടി നേരത്തെ അറിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിനെ സംബന്ധിക്കുന്ന ഒരു നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ പുറത്ത് വന്നിട്ടുള്ളത്. എട്ടാം ക്ലാസ്സിൻ്റെ പരീക്ഷാ ഫലം ഏപ്രിൽ നാലിന് തന്നെ അറിയുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. Minimum mark ലഭിക്കാത്ത എല്ലാ കുട്ടികളെയും തോൽപ്പിച്ചിടും എന്നും പറയുന്നുണ്ട്. Minimum mark എന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങളുടെ നാൽപ്പത് മാർക്കിൻ്റെ ഒരു സബ്ജക്റ്റ് ആണെങ്കിൽ അതിൽ മിനിമം നിങ്ങൾ പന്ത്രണ്ട് മാർക്കെങ്കിലും മേടിച്ചിട്ടുണ്ടാവണം. അതുപോലെ ഇരുപത് മാർക്കിൻ്റെ ഒരു സബ്ജക്റ്റ് ആണെങ്കിൽ ആറ് മാർക്ക് എങ്കിലും മിനിമം മേടിച്ചിട്ടുണ്ടാവണം. ആ Minimum mark ഇല്ലാത്ത എല്ലാ കുട്ടികളെയും തോൽപ്പിച്ചിടും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഈ ഒരു Minimum mark കിട്ടാത്ത കുട്ടികളുടെ ലിസ്റ്റ് തയ്യാറാക്കിയിട്ട് ഏപ്രിൽ എട്ടാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെ നിങ്ങൾക്ക് കോച്ചിങ് ക്ലാസ് കൊടുക്കാനായിട്ട് അറിയിച്ചിട്ടുണ്ട്. ഏപ്രിൽ ഇരുപത്തി അഞ്ച് മുതൽ സേ പരീക്ഷ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഏപ്രിൽ നാലിന് നിങ്ങൾ റിസൾട്ട് നോക്കുക. നിങ്ങളുടെ അധ്യാപകർ ആരൊക്കെയാണ് ഫെയിലായിട്ടുള്ളത് എന്നുള്ള കാര്യം നിങ്ങൾ അറിയിക്കുന്നതാണ്. അതനുസരിച്ച് നിങ്ങൾ കോച്ചിങ് ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്ത് സേ പരീക്ഷയൊക്കെ എഴുതിയെടുക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് വീണ്ടും കിട്ടുന്ന ഒരു അവസരമാണ്, അത് യൂട്ടിലൈസ് ചെയ്യുക കേട്ടോ.